ഒക്കെ ഉണ്ട്.
അമ്മ ഞാൻ പോയ പിന്നെ മമ്മിയുടെ മുഖത്തൊരു ഗ്ലോ ഒക്കെ വന്നിട്ടുണ്ടല്ലോ.
ആ അങ്ങനെയാ മകള്.
എന്താ ഇത്ര ചിരിക്കാതിരിക്കണേ?
ഞാനവർക്ക് രണ്ടാഴ്ച മുമ്പ്
ഏ ഞാനിനി ഞാനിനി ഒരു മൂന്നാഴ്ച കഴിഞ്ഞേ വരുന്നുള്ളൂ.
ഉവ്വ, നാളെയും വരും, രണ്ടോ എല്ലാ ദിവസവും വരും.
മമ്മി മമ്മി എന്റെ വീട്ടില് വൈഫൈ ഇല്ല മമ്മി. അപ്പൊ എന്റെ വീട്ടിലേക്ക് പോയിട്ട് രണ്ടു ദിവസം കഴിഞ്ഞില്ല, അതിന് മുന്നേ ഞാൻ തിരിച്ച് കെട്ടിയന്റെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. വേറൊന്നുമല്ല, രണ്ട് മൂന്ന് ക്യൂട്ടായിട്ടുള്ള കുപ്പി മമ്മിയുടെ കയ്യിലുണ്ട്, അതൊന്ന് കളക്ട് ചെയ്യണം. അതിൽ നമ്മളൊരു ചെറിയ ബോട്ടിലാട്ടൊക്കെ ചെയ്യാന്ന് വെച്ചാൽ ക്യൂട്ടായിട്ടുള്ള കുപ്പിയാണ് കേട്ടോ. അതുപോലെ ഒരു കുപ്പി ഇനി വേറെ കിട്ടാനില്ല, അതുകൊണ്ട് വീട്ടിൽ തന്നെ പോയി എടുക്കാന്ന് വെച്ചു. മമ്മിനെ ഈ നട്ടുച്ചയ്ക്ക് നമ്മൾ ചെറുതായിട്ടൊന്ന് ഡിസ്റ്റർബ് ചെയ്യണം. മമ്മി ഉറങ്ങുമായിരിക്കും കേട്ടോ മിക്കവാറും.
ഇന്നലെ വീട്ടിൽ പോയ മകളെന്നാ ഇന്നങ്ങ് വന്നേ? മമ്മിയെ കാണാൻ വന്നാണോ?
മമ്മിയുടെ കുപ്പി എടുക്കാൻ വന്നതാ,
ഞാന് രണ്ടാഴ്ച കഴിഞ്ഞേ വരുള്ളൂ എന്നൊക്കെ പറഞ്ഞ് പോയ മകളാട്ടോ. ഇന്നലെ പോയിട്ട് ദേ ഇന്ന് ഓടി വന്നേക്കണു.
ഇന്ന് തന്നെ വന്നേക്കുവാ. ആ ഇതിന് വീട്ടിൽ നിൽക്കണമെന്നൊന്നും ഇല്ലേന്നല്ലേ.
ആ മമ്മിയുടെ ചായ കുടിക്കാൻ വന്നാണോ?
മമ്മിയുടെ ഒരു വാട്ടച്ചായ ഇത് കേട്ടാ എല്ലാരും കമന്റ് പറയും. മമ്മിയുടെ ഒരു ഇവളച്ചായ എന്ന് പറയുന്നത് നല്ല ചായ, പക്ഷെ വല്ലാത്തൊരു ഒരു മക്ക ചായ നല്ല ചായ.
ആ
മമ്മിയുടെ കുറച്ച് ഉണ്ടക്കുപ്പികളുണ്ട്, അത് എടുക്കാൻ വന്നാ ഞാൻ. ബോട്ടിൽ ആർട്ടെന്നും പറഞ്ഞ ഈ കുപ്പി കോലം കെടുത്തി കളയാനാണോന്ന്.
ശരി. അല്ലല്ല നേരാ, ഞാനത് വലിയ സൂക്ഷിച്ച് വെച്ചേക്കണ നല്ല രസമുള്ള കുപ്പികളല്ലേ.
ഇത് പല ഷേപ്പിലുള്ള കുപ്പിയുണ്ട് കേട്ടോ.
ഈ കുപ്പിയുടെ അനിയത്തിയാ ഇത്.
എനിക്കിപ്പോ അയ്യോ, അത് ഇത് പ്രസവിച്ചതാണത്.
ഇത് കണ്ടോ,
ഏ
നല്ല രസമല്ലേ അതൊക്കെ കാണാന്.
നല്ല രസമുണ്ട് കേട്ടോ മമ്മി.
ഞാനതെല്ലാം
എനിക്കിപ്പോ വലിയ ബോട്ടിലായിട്ട് ചെയ്യാൻ മടിയാ മമ്മി, അതുകൊണ്ടാ ഞാൻ കുഞ്ഞു കുപ്പി എടുത്ത്.
കണ്ടോ, നല്ല രസമല്ലേ അതൊക്കെ.
നല്ലല്ലേ?
ഉം
ഉം കിച്ചാണ്ട് പരീക്ഷ കഴിയുമ്പോ അവളും കൂടിയാനായിരുന്നു. എന്തിനുണ്ടോ മമ്മി കുപ്പി? ഇനിയുണ്ടോ?
വേറെ എന്നാ കുപ്പി, വേറെ കുപ്പി എന്നാ വേണ്ടേ?
ഉം ഇത് ഇത് കൂട്ട് ഇനിയുണ്ടോ?
അതുകൂട്ട് ഇനിയുണ്ടോ? ഞാൻ സൂക്ഷിച്ച് വെച്ചേക്കണ. എന്തിനാ ഇനി അത് കിട്ടും?
എന്താ ഇത്ര ചിരിക്കാതിരിക്കണേ?
ഞാനവർക്ക് രണ്ടാഴ്ച മുമ്പ്
ഏ ഞാനിനി ഞാനിനി ഒരു മൂന്നാഴ്ച കഴിഞ്ഞേ വരുന്നുള്ളൂ.
ഉവ്വ, നാളെയും വരും, രണ്ടോ എല്ലാ ദിവസവും വരും.
മമ്മി മമ്മി എന്റെ വീട്ടില് വൈഫൈ ഇല്ല മമ്മി, ഇനി അത് ഫിറ്റ് ചെയ്യണം. ഏ ഇനി രണ്ടു മൂന്നാഴ്ചത്തേക്കല്ലേ രണ്ടു ദിവസത്തേക്ക് എന്നാത്തിനാന്ന് ഓർത്തില്ല ഞാൻ പോവാ. ഇനി എന്നെ മൂന്നാഴ്ച കഴിയാൻ നോക്കണ്ട.
എന്താ മകള് വന്നതേ അമ്മയുടെ ചായയൊക്കെ കുടിക്കണുണ്ടോ?
പിന്നെ അടിപൊളി ചായല്ലേ?
ഓഹോ, ആ കുറ്റം പറയുമെങ്കിലും അമ്മയുടെ ചായ കുടിച്ചാലൊരു ഉന്മേഷമൊക്കെ ഉണ്ട്.
പിന്നെ അമ്മ ഞാൻ പോയ പിന്നെ മമ്മിയുടെ മുഖത്തൊരു ഗ്ലോ ഒക്കെ വന്നിട്ടുണ്ടല്ലോ.
ആ അങ്ങനെയാ മകള് വീട്ടിൽ പോയ നേരത്തിന് അമ്മയ്ക്ക് നല്ല ഗ്ലോയൊക്കെ ഉണ്ട്.
ഡാഡിക്കൊരു ഗ്ലോ വന്നിട്ടുണ്ടല്ലോ.
അമ്മയൊക്കെ നല്ല,
ഈ കു- ഈ കുപ്പി വേണോ?
ഇത് നല്ല കുപ്പിയാ.
ഇതോ?
അമ്മ നല്ല റെസ്റ്റിലാ.
ആ അത് വേണ്ട, ഇത് മതി.
അതവിടെ ഇരുന്നോട്ടെ, അത് ഞാന്
ഇതിന്റെ കഴുത്ത് കണ്ട കൊക്കിന്റെ കഴുത്ത് പോലെ ഉണ്ടല്ലോ. കൊള്ളാം. ഡാഡിയുടെ കുപ്പി കളക്ഷൻ എല്ലാം ഇങ്ങ് പോരട്ടെ. ഇത് ഇത് എന്നാ കുപ്പിയാ ഡാഡി ഇത്?
അതെന്നാന്നറിയാവോ, എന്നതായിരുന്നു ഞാൻ
ആ മേപ്പിൾ.
അത് മേപ്പിൾ സിറപ്പിന്റെ അല്ല,
ആ മേപ്പിൾ സിറപ്പ്.
ആ
ഡാഡിയുടെ കുപ്പി
മേപ്പിൾ സിറപ്പ് മേടിച്ചതാ അത്.
ഞാൻ പെട്ടെന്ന് കണ്ടപ്പോൾ ഞാൻ ഓർത്തു
അല്ല, ഇവിടെ ഒരു കുഴയൊക്കെ ഉണ്ടായിനി.
ആ, നല്ലതല്ലേ?
ക്യൂട്ടാണല്ലേ. മമ്മി എല്ലാം ഒളിപ്പിച്ച് വെച്ചേക്കാ അവിടെ.
ഞാനെല്ലാം സൂക്ഷിച്ചു വെച്ചതാ ഇതൊക്കെ.
ഡാഡി പൊക്കിക്കൊണ്ട് വന്നു. ഇത് അടിപൊളി.
അപ്പനെല്ലാം കണ്ടുപിടിച്ചെടുത്തോണ്ട് വന്നല്ലോ. ഇത് നോക്കി, നല്ല കുപ്പിയല്ലേ?
ആ, അത് ക്യൂട്ടാ, കൊള്ളാം.
അതിൻ്റെ ആ എന്തെങ്കിലുമൊക്കെ ഡിസൈൻ. ഞാൻ കടുകും ജീരകവും ഉലുവയൊക്കെ ഇടാൻ വെച്ചോണ്ടിരുന്ന കുപ്പിയാ.
ഈ കുപ്പിക്കകത്തോ?
ഉം, നല്ലല്ലേ?
അതിനകത്താ ഉണ്ടക്കുപ്പിക്കകത്ത് ഇട്ട് വെച്ചേക്കണ പിന്നെ.
അതെല്ലാം എടുത്ത് മകളപ്പോ.
ഇപ്പൊ അവിടെ ഇട്ട് വെച്ചായിരുന്നോ?
ആ.
അപ്പോൾ അവിടുത്തെ ഡാഡിയുടെ കുപ്പിയെല്ലാം കളക്ട് ചെയ്ത് ഇവിടുത്തെ ഡാഡിക്കൊരു പണി കൊടുത്തിരിക്കുകയാണ് കേട്ടോ. ആ ഇതൊക്കെ നമുക്ക് കുറച്ച് ശ്രമകരമാണ്. കറക്റ്റായിട്ടുള്ള ടൂൾസ് ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇതൊക്കെ ആകെ മൊത്തം ബോട്ടിലാട്ടിലെ ഏറ്റവും വലിയൊരു പണി ഇതാണ് ശരിക്കും. അപ്പായിക്ക് ഇതൊക്കെ ഇത്ര സിമ്പിളല്ലേ? അപ്പായി വലിയൊരു ആർട്ടിസ്റ്റാണ് കേട്ടോ. അപ്പായിക്കാണോ അപ്പായി ബോട്ടിലാട്ട് ചെയ്യാൻ
സമയമില്ല.
സമയമില്ലേ? അപ്പോൾ നമ്മുടെ മമ്മിയുടെ അടുത്തുനിന്ന് കൊണ്ടുവന്ന കുപ്പികളെല്ലാം നമ്മളിത് ഈ ബക്കറ്റിനകത്ത് സോപ്പ് വെള്ളത്തിൽ കുതിർത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ സ്റ്റിക്കറൊക്കെ ഒന്ന് പൊളിച്ച് നോക്കാം. വാവ്, സ്റ്റിക്കർ നമ്മൾ വേഗം പൊളിഞ്ഞു പോരുന്നുണ്ട്. പിന്നെ ഇത് ഈ ഒരു അയ്യോ ഈ ഒരു സ്റ്റീലിൻ്റെ ചകിരി ഇട്ടിട്ട് നമുക്കൊന്ന് ഉരച്ച് നോക്കാം. അപ്പോൾ ഈ രീതിയിൽ നമ്മളിതേ സ്റ്റിക്കറെല്ലാം റിമൂവ് ചെയ്തെടുക്കുവാണ് കേട്ടോ. ഇതുണ്ടോ, വേഗം വേഗം പൊളിഞ്ഞു പോരുന്നുണ്ട്. ഇത് ഞാൻ ഒരു ദിവസത്തോളം സോപ്പ് വെള്ളത്തിൽ ഇട്ട് വെച്ചതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ കുപ്പികളെല്ലാം ഒന്ന് ഇതുപോലെ ഒന്ന് വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ ദേ ഇത് കണ്ടോ, സ്റ്റിക്കറൊക്കെ കളഞ്ഞെടുത്തപ്പോൾ നമ്മുടെ കുപ്പി കണ്ടോ എന്ത് രസമാണെന്ന് നോക്കിയേ. ഇതൊരു പെയിന്റ് ചെയ്തെടുക്കാനായിട്ട് ഇങ്ങനെ കൊതിയാവുകയാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ ഇതിനായിട്ടൊരു ഫിക്സഡ് ടൈമൊന്നും മാറ്റി വെച്ചിട്ടില്ല. സമയം കിട്ടുന്ന പോലെയാണ് ചെയ്യുന്നത്. സമയം കിട്ടുന്ന അനുസരിച്ച് ഓരോ ബേസ് കോട്ടും എല്ലാം അടിച്ചു വയ്ക്കുക. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ബേബിയെ കെയർ ചെയ്യണ്ടേ, പല പരിപാടികളാണ് കേട്ടോ. സോ ഇതെല്ലാം നടന്നു പോകേണ്ടതുള്ളതുകൊണ്ട് ഇച്ചിരി പാടാണ്. അപ്പോൾ കുഞ്ഞായതിനു ശേഷം ഏറ്റവും കൂടുതൽ നമ്മൾ ഫേസ് ചെയ്യുന്നൊരു കാര്യം ചടച്ചിലാണ്. ചടച്ചിലെന്ന് ഞാൻ ഉദ്ദേശിച്ചൊരു മടിയല്ല, ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഏതെങ്കിലും ഒരു പ്രവൃത്തി തലത്തിലേക്ക് തിരിയാനുള്ളൊരു ബുദ്ധിമുട്ടാണ്. കാരണം പ്രായോഗികമായിട്ടുള്ളൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. എന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നോക്കി ബേബിയുടെ കാര്യങ്ങൾ നോക്കി പിന്നെ മറ്റൊരു കാര്യത്തിന് സമയമില്ല എന്നുള്ളതാണ് സത്യം.
അപ്പം ഞാനിപ്പോൾ ഇത് ചെയ്യുന്ന കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, പല ഡ്രസ്സിലാണ് ചെയ്യുന്നത്, പല സമയത്താണ് ചെയ്യുന്നത്. നമുക്ക് ബോട്ടിലാർട്ട് എന്ന് പറയുന്നത് എളുപ്പം അങ്ങ് ചെയ്തിട്ട് പോകാൻ പറ്റുന്ന പരിപാടിയല്ല കേട്ടോ. അപ്പം നമ്മളിതിൽ ഓൾമോസ്റ്റ് ഇതിപ്പം നല്ലൊരു ഫിനിഷിംഗ് ലുക്കിലേക്ക് ആയിട്ടിരിക്കുന്നതാണ്. ഇത് നമ്മളൊരു ത്രീ ലെയർ വൈറ്റ് ബേസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മേളിലാണ് നമ്മൾ കളർ ചെയ്ത് എടുക്കേണ്ടത്. പലപ്പോഴും ബോട്ടിലാർട്ട് ചെയ്യുന്നവർ പലരും പറയാത്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ലെയറിങ് കൊടുക്കുമ്പോൾ നല്ലോണം ഉണങ്ങിയതിന് ശേഷം കൊടുക്കുക, അല്ലെങ്കിൽ അത് പൊളിഞ്ഞു പോകും കേട്ടോ. അപ്പം നമ്മൾ ഒരു ലെയർ കൊടുത്തു, അത് വെയിലത്ത് വെച്ച് ഉണങ്ങാനൊന്നും പോകരുത്, റൂം ടെമ്പറേച്ചറിൽ തന്നെ ഇരുന്ന് ഉണങ്ങണം. എന്നിട്ട് വേണം അതിൻ്റെ മുകളിൽ വേറെ ലെയർ കൊടുക്കാനായിട്ട്. അതർവൈസ് നമ്മൾ ലെയറിങ് ചെയ്യുമ്പോഴത്തേ അത് പൊളിഞ്ഞു പോകും. പിന്നെ ഒരു കാരണവും ഇല്ലാണ്ടും ചിലപ്പോൾ പൊളിഞ്ഞു പോകും കേട്ടോ. അങ്ങനെ ഞാൻ ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞപ്പോൾ ദേ
പൊളിഞ്ഞു പോയതാണ് ഇത്. ഞാൻ ബേസ് കോട്ട് ജസ്റ്റ് ഒന്ന് കൊടുത്തിട്ട് വെച്ചേക്കുന്നതാണ്. അതത്ര ശരിയായില്ല, എന്തോ ഡ്രോപ്സ് ആയിട്ട് ഇങ്ങനെ വന്നിട്ട് അതങ്ങനെ ഇരിക്കുകയാണ്. ഇനിയിപ്പോൾ അടുത്ത ലെയർ കൊടുക്കുമ്പോഴത്തേ അത് ഓക്കെ ആയിട്ട് വന്നോളും. രണ്ടെണ്ണത്തിന് അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ പൊളിഞ്ഞു പോയായിരുന്നു. അപ്പം നമുക്ക് വേഗം അങ്ങ് ചെയ്തിട്ട് പോകാൻ പറ്റിയ പരിപാടിയല്ല ബോട്ടിലാർട്ട്. നല്ല ക്ഷമയോടെ നമ്മളിങ്ങനെ വൈറ്റ് ബേസ് കൊടുത്തു വയ്ക്കുകയാണെങ്കിൽ നമുക്ക് സമയം കിട്ടുന്ന അനുസരിച്ച് അതിൽ ഡിസൈൻസ് ഒക്കെ ചെയ്തെടുക്കാൻ പറ്റും. ഒരു ബോട്ടിൽ ആർട്ട് ചെയ്യുന്ന ആളുകൾ ഇതൊന്നും പറഞ്ഞു തരാറില്ല കേട്ടോ. ഞാനിത് സ്വയം കണ്ടുപിടിച്ച കാര്യങ്ങളാണ്. നമ്മൾ ലെയറിങ് കൊടുക്കുമ്പോൾ സമയം എടുത്ത് ചെയ്യുക. ഇപ്പം ഇന്നൊരു ലെയർ അടിച്ച് വെച്ചു, ഓക്കെ അത് അവിടെ ഇരിക്കട്ടെ, അടുത്ത ദിവസം സമയം കിട്ടുമ്പോൾ അടുത്ത ലെയർ കൊടുക്കുക. അങ്ങനെ ത്രീ ടു ലെയേഴ്സ് കൊടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് വരും. ഈ വൈറ്റ് ബേസ് കൊടുക്കാൻ കാരണം എന്ന് വെച്ചാൽ ഇത് ഈ വൈറ്റ് ബേസിൻ്റെ മുകളിലാണ് കളേഴ്സ് കൊടുക്കുമ്പോൾ കുറച്ചുകൂടെ പ്രോമിനൻ്റ് ആയിട്ട് നിൽക്കും. അല്ലെങ്കിൽ ബ്ലാക്ക് കളർ ബോട്ടിലായിട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഇത് കൊടുക്കേണ്ട ആവശ്യമില്ല. അതർവൈസ് വേറെ കളേഴ്സ് കൊടുക്കുമ്പോൾ നല്ല തെളിഞ്ഞ് നിൽക്കണമെങ്കിൽ ഒരു വൈറ്റ് ബേസ് കൊടുത്തിട്ട് അതിന് മുകളിൽ കളർ കൊടുക്കുന്നതാണ് എപ്പോഴും ഭംഗി. നല്ല രസമുണ്ടല്ലോ ഈ ഒരു ബോട്ടിൽ കാണാനായിട്ട്. സെക്കൻഡ് ലെയർ കൊടുത്തപ്പോഴത്തേക്ക് ആ ഒരു അപാകതകളൊക്കെ മാറി വരുന്നുണ്ട്, നല്ലൊരു ഫിനിഷിംഗ് ലുക്കിലേക്ക് ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ലെയർ കൊടുത്ത കുറച്ച് ഫിനിഷിംഗ് കുറവാണെങ്കിലും നമ്മൾ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ അടുത്തത് എനിക്കൊരു ഡൗട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ പെയിൻറ്റിൽ വാട്ടർ മിക്സ് ചെയ്ത് യൂസ് ചെയ്യണത്. ഇപ്പം ഞാനിപ്പോൾ അക്രിലിക് കളേഴ്സാണ് യൂസ് ചെയ്യുന്നത്. ഇതിനകത്ത് വാട്ടർ മിക്സ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ ഇങ്ങനെ ബോട്ടിൽ യൂസ് ചെയ്യുമ്പോൾ എന്നുള്ളത് അറിയാവുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
ഇപ്പോൾ ഒരു കുഞ്ഞിനെയൊക്കെ ആയിട്ടിരിക്കുന്നവരുടെ കാര്യം ഞാൻ പറയാം. നമുക്ക് ഒട്ടും തന്നെ ഇങ്ങനെ ഒരു കാര്യവും ചെയ്യാൻ സമയമില്ല എന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് ശ്രമിക്കുന്നത് നല്ലതാണ് കേട്ടോ. ഞാൻ ഈ പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആർട്ടിസ്റ്റിക് മൈൻഡുള്ളവർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടാവും.
ഈ രണ്ട് കുപ്പിക്ക് ഇങ്ങനെ ഒരു കളർ കൊടുത്തു. പിന്നെ ബാക്കിയുള്ളതൊക്കെ എന്ത് ചെയ്യണമെന്ന് ഒരു ഐഡിയ ഇല്ല കേട്ടോ. അപ്പൊ എനിക്ക് പെട്ടെന്ന് വന്നൊരു ഐഡിയ ആണ്, ഒരു കുപ്പിക്ക് ഈ ഒരു ചെരുപ്പിന്റെ ഡിസൈൻ കൊടുക്കാന്ന് വെച്ചു കേട്ടോ. നമ്മുടെ കയ്യിൽ ആകെ ഈ ഒരു ബ്രഷേ ഉള്ളൂ കേട്ടോ. ഇതെന്തോ വാട്ടർ കളറിൻ്റെ കൂടെ സെറ്റായിട്ട് വന്നതാണ്. അപ്പൊ നമ്മൾ ഈ ബ്രഷ് വെച്ചിട്ടൊരു ഫിനിഷിങ് വരില്ല കേട്ടോ, ഇത്രയും കഷ്ടപ്പെട്ടതല്ലേ. സോ നമ്മൾ ബ്രഷ് വാങ്ങാൻ പോവാണ്. അപ്പൊ നമ്മൾ ടൗണിലേക്ക് ഇറങ്ങിയതായിരുന്നു. ദേ ബ്രഷ് ഉള്ളതിൽ പോയിന്റഡ് ആയിട്ടുള്ള ബ്രഷ് കിട്ടിയിട്ടുണ്ട്. ഈ ബ്രഷും ത്രെഡും ഒക്കെ വാങ്ങാനായിട്ട് നമ്മൾ പോയതായിരുന്നു. അപ്പം മഴ പെയ്യാൻ തുടങ്ങുവാണ്, വേഗം വീട്ടിലേക്ക് ചെല്ലട്ടെ. അപ്പം ഈ ക്രാഫ്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമൊന്നുമല്ല എന്നുള്ളത് ഇപ്പം എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. അപ്പം അങ്ങ് നോക്കിയേ, ഇരുണ്ട് കൂടി വരുന്ന നോക്കിയേ, മഴ പെയ്യാനുള്ള പരിപാടിയാണ് കേട്ടോ.
അപ്പോൾ നമ്മളിങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്യുമ്പോൾ ഒരുപാട് ആളുകൾ ഒത്തിരി ഒത്തിരി അഭിപ്രായങ്ങൾ പറയാറുണ്ട്. ഇതൊക്കെ ചെയ്തിട്ട് എന്തിനാ, ഇതും കൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടെങ്കിൽ വേണ്ടില്ല, അല്ലെങ്കിൽ വേറെ പണിയൊന്നുമില്ലേ എന്നൊക്കെ ചോദിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. The most of the ആളുകളും അങ്ങനെ ചോദിക്കുന്നവരുണ്ട് കേട്ടോ. പക്ഷേ വളരെ ചുരുക്കം ആളുകൾ പറയും നല്ല രസമുണ്ടല്ലോ കാണാനായിട്ട്, അല്ലെങ്കിൽ ഇത് കൊള്ളാലോ എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ മോട്ടിവേറ്റ് ചെയ്യുന്നവരുണ്ട്. അതിനപ്പുറത്തേക്ക് നമുക്ക് പല പല പുതിയ ഐഡിയാസ് പറഞ്ഞു തരുന്നവരുണ്ട്. അപ്പം അങ്ങനെ പല ടൈപ്പ് ആളുകളുണ്ട്. എന്തൊക്കെയാണേലും എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിന് സന്തോഷം കിട്ടുന്ന അല്ലെങ്കിൽ നമുക്കൊരു സമാധാനം കിട്ടുന്ന പ്രവർത്തികൾ എന്താണേലും നമുക്ക് ചെയ്യാം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പം ഞാൻ ഈ ഒരു ബോട്ടിലാർട്ട് തന്നെ പല ടൈമിലാണ് ഇരുന്ന് ചെയ്യുന്നത്. അപ്പോൾ ഒത്തിരി നാളായി ഡെലിവറിക്ക് ശേഷം ഞാൻ അങ്ങനെ ഇങ്ങനെ ആർട്ടിസ്റ്റിക് വർക്കുകളൊന്നും കുറേ ആയി ഞാൻ ചെയ്തിട്ട്. അപ്പോൾ എൻ്റെ ഒരു ആഗ്രഹം കൊണ്ട് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞിനെ നമ്മളിത് സൈഡിൽ കിടത്തി അവളെ ഒരു സൈഡിൽ നമുക്ക് നോക്കുകയും ചെയ്യാമല്ലോ.
അപ്പം അങ്ങനെ പല ടൈമിലായിട്ട് കുഞ്ഞുറങ്ങുന്ന സമയത്തും ഒക്കെയാണ് നമ്മൾ ഇതിരുന്ന് ചെയ്തത്. അപ്പോൾ കുറേ കുറേ ബോട്ടിൽ ഒരുമിച്ച് ചെയ്യുമ്പോഴത്തേക്ക് അതിന് അതിൻ്റേതായ കുറച്ച് ഡിഫിക്കൽറ്റി ഉണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നത് അറ്റ് എ ടൈം ഒരു ബോട്ടിലായിട്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. നമുക്ക് ആ ഒരു വർക്കിൽ മാക്സിമം പെർഫെക്ഷൻ കൊടുക്കാൻ പറ്റും കേട്ടോ. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ബോട്ടിൽ വർക്കാണ്. അപ്പോൾ ഇതെന്താണെങ്കിലും നമ്മൾ ആ റൂമിൽ അതിൻ്റെ ഒരു ഒരു ഇൻറ്റീരിയർ, അതുപോലെ കളർ, ആ ഒരു പെയിൻറ്റ്, ഇതൊക്കെ അനുസരിച്ച് വേണം നമ്മൾ ഈ ബോട്ടിലായിട്ട് പ്ലേസ് ചെയ്യാനായിട്ട്. അതർവൈസ് എല്ലാം കൂടെ മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ വലിയ ഭംഗിയൊന്നും ഉണ്ടാവില്ല. അപ്പം നമ്മൾ ചെയ്യുന്ന ആ ഒരു വർക്ക് ആ ഒരു റൂമും കാര്യങ്ങളും ആംബിയൻസൊക്കെ ആയിട്ട് ചേർന്ന് പോകണം. അപ്പോൾ ഇത് പുതിയ പുതിയ ഡിസൈൻ കാണുമ്പോൾ ഞാൻ ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുന്നതാണ് കേട്ടോ പല കളറിൽ. അപ്പോൾ നിങ്ങൾക്കിത് ഏതാണ് ഇഷ്ടപ്പെട്ടതെന്നുള്ളത് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ കുറേ എല്ലാം കൂടെ മിക്സ് ചെയ്ത് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ആ ഒരു എന്താ പറയുക, ഇപ്പം ഇച്ചിരി ആർട്ടിസ്റ്റിക് മൈൻഡുള്ളവർക്ക് മനസ്സിലാവുമായിരിക്കും. നമ്മൾ ഇപ്പോൾ ഒരു കളറല്ല ഒരു തീം നമ്മൾ മനസ്സിൽ കയറി അത് മാത്രമായിരിക്കും നമ്മുടെ മനസ്സിൽ. പല പല വർക്ക് മിക്സ് ചെയ്ത് ചെയ്യുമ്പോൾ നമുക്ക് ഒന്നിലും ഫോക്കസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും നിങ്ങൾക്കിതിലേതാണ് ഇഷ്ടപ്പെട്ടത്? അപ്പോൾ അടുത്തായിട്ട് ഞാൻ ലാസ്റ്റ് ഞാൻ വൈറ്റ് കളറിലൊരു ബോട്ടിൽ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് പെയിൻറ്റ് ചെയ്യാൻ മടിയായിട്ട് മാറ്റി വെച്ചതാണ്. അത്തല ഞാൻ ചെമ്പരത്തിപ്പൂ കണ്ടിട്ട് അത് ഇൻസ്പയർഡ് ആയിട്ടൊരു ഒരു ഡിസൈൻ കൊടുത്തു. ഏറ്റവും ഉഴപ്പി ചെയ്ത വർക്കാണ് കേട്ടോ. പക്ഷേ അറ്റ് ലാസ്റ്റ് നിങ്ങൾ നോക്കിക്കോ, ഏറ്റവും ഭംഗിയായിട്ട് വരുന്നത് ഈ ഒരു ബോട്ടിലാണ്. എപ്പോഴും സിമ്പിളായിട്ട് ചെയ്യുന്നതിനാണ് ഏറ്റവും ഭംഗിയെന്ന് എനിക്ക് തോന്നുന്നു. ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഡിസൈൻസ് കൊടുക്കാതെ. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടത്? എനിക്ക് ഈ ഇപ്പം ഈ ചെയ്യുന്ന ഈ ഒരു ബോട്ടിലാണ് ഏറ്റവും ഇഷ്ടമായത് കേട്ടോ. അതിൻ്റെ ഒരു കളറാണോ എന്തോ അതിനൊരു പ്രത്യേക ഭംഗിയായിരുന്നു കേട്ടോ. എപ്പോഴും എനിക്ക് തോന്നുന്നു റിയൽ ആയിട്ടുള്ള പ്ലാന്റ്സ് ഫ്ലവറൊക്കെ നോക്കി വരയ്ക്കുന്നതാണ് കുറച്ചുകൂടെ ഭംഗിയെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഈ ഒരു ബോട്ടിലും എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ കുറച്ച് ആർട്ടിഫിഷ്യൽ ലുക്കുള്ള ഫ്ലവേഴ്സാണ് നമ്മളതിൽ ചെയ്തിരിക്കുന്നത്. കുറച്ചുകൂടി നീറ്റ് വർക്കാണ് അത് കൊടുത്തിരിക്കുന്നത്. നമ്മൾ ഏത് വർക്കാണെങ്കിലും അത് ഫൈനൽ നമ്മൾ വാർണിഷ് അടിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി കൂടുതൽ വരുന്നത് കേട്ടോ. അപ്പോൾ എന്നെപ്പോലെ ഇങ്ങനെ ബോട്ടിലായിട്ട് ഇഷ്ടമുള്ളവരുണ്ടോ? ഇനി ഞാൻ എങ്ങനത്തെ വർക്ക് ചെയ്യാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ഇതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. എല്ലാവരുടെ ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ കഴിവുകൾ ഇങ്ങനെ ഉണർന്ന് ശേ ഉറങ്ങിക്കിടപ്പുണ്ടാവും. അതിനെ ഒന്ന് എൻഹാൻസ് ചെയ്തെടുക്കാനോ നിങ്ങൾ ശ്രമിക്കേണ്ടാവില്ല. അല്ലെങ്കിൽ നിങ്ങൾ ശ്രമിക്കുന്നുണ്ടെങ്കിൽ തന്നെ ചിലപ്പോൾ മോട്ടിവേറ്റ് ചെയ്യാനൊന്നും ആരും ഉണ്ടാവില്ല. ഇപ്പം അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലൂടെ ഒരു ഒരു നാൾ ഞാനും കടന്നു പോയിട്ടുണ്ടായിരുന്നു. ഞാനിങ്ങനെ ഒത്തിരി വരയ്ക്കുകയൊക്കെ ചെയ്യുമായിരുന്നു കേട്ടോ. പക്ഷേ അത് എനിക്കൊന്ന് അപ്ലൈ ചെയ്യാൻ പറ്റിയൊരു ഫീൽഡിലേക്ക് തിരിയാനോ ഒന്നും എനിക്കങ്ങനെ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എപ്പോഴും ഫാഷൻ ഡിസൈനിങ് ആയിരുന്നു എൻ്റെ ഒരു സ്വപ്നം കേട്ടോ. പക്ഷെ ഞാൻ പഠിച്ചതൊക്കെ വേറെ പലതുമാണ്. പിന്നീടാണ് ഞാൻ ഫാഷൻ ഡിസൈനിങ്ങിലേക്ക് എനിക്കൊന്ന് തിരിയാൻ പറ്റിയത് കേട്ടോ. അപ്പോൾ അതായത് നമ്മുടെ ആറ് ബോട്ടിലും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതിൽ ഏറ്റവും the most of the favourite one എന്ന് പറയുന്നത് ഇതാണ്. എനിക്കിത് എന്താണെന്നറിയത്തില്ല, ഇതിനോടൊരു പ്രത്യേക ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എല്ലാ ബോട്ടിലും എനിക്ക് ബോട്ടിലായിട്ട് ഇത് തരാമോ എന്നൊക്കെ മമ്മി ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മമ്മിക്ക് ഞാൻ മിക്കവാറും ഇത് കൊടുത്തിട്ട് പോകുമായിരിക്കും. പക്ഷെ കുപ്പി എൻ്റെ എൻ്റെ അവിടുത്തെ മമ്മിക്ക് കുപ്പി ഒരു വീക്ക്നെസ് ആയതുകൊണ്ട് മമ്മി സമ്മതിക്കുമെന്ന് അറിയില്ല.